എന്തേ നീ മിണ്ടാത്തു, എന്തേ നീ കേൾക്കാത്തു, എന്തേ പരിഭവമിത്ര കണ്ണാ. എന്തേ നീ കാണാത്തു എൻ്റെ ദുഃഖങ്ങളെ, എന്തേ നീ ഓർക്കാത്തു എന്നെ കണ്ണാ. എന്തേ നീ ഓർക്കാത്തു എന്നെ കണ്ണാ. എന്തേ നീ മിണ്ടാത്തു, എന്തേ നീ കേൾക്കാത്തു, എന്തേ പരിഭവമിത്ര കണ്ണാ. എന്തേ നീ കാണാത്തു എൻ്റെ ദുഃഖങ്ങളെ, എന്തേ നീ ഓർക്കാത്തു എന്നെ കണ്ണാ. എന്തേ നീ ഓർക്കാത്തു എന്നെ കണ്ണാ. എന്തെല്ലാം എന്തെല്ലാം അർപ്പിച്ചു ഞാൻ കണ്ണ, എന്തെല്ലാം നേർച്ചകൾ ചെയ്തു കണ്ണ. എങ്കിലും എത്ര നാൾ എന്തേ നീ കണ്ടില്ല, എന്തേ പരിഭവമെത്ര കണ്ണ. നിനക്കെന്തേ പരിഭവമെത്ര കണ്ണ. എന്തെല്ലാം എന്തെല്ലാം അർപ്പിച്ചു ഞാൻ കണ്ണ, എന്തെല്ലാം നേർച്ചകൾ ചെയ്തു കണ്ണ. എങ്കിലും എത്ര നാൾ എന്തേ നീ കണ്ടില്ല, എന്തേ പരിഭവമെത്ര കണ്ണ. നിനക്കെന്തേ പരിഭവമെത്ര കണ്ണ. എന്തേ നീ മിണ്ടാത്തു, എന്തേ നീ കേൾക്കാത്തു, എന്തേ പരിഭവമെത്ര കണ്ണ. എത്ര ഞാൻ പൂജിച്ചു, എത്ര ഞാൻ കീർത്തിച്ചു, എത്ര തൊഴുതു നമസ്കരിച്ചു, എത്ര നിവേദ്യങ്ങൾ അർപ്പിച്ചു, എങ്കിലും എന്തേ പരിഭവമെത്ര കണ്ണ. നിനക്കെന്തേ പരിഭവമെത്ര കണ്ണ. എത്ര ഞാൻ പൂജിച്ചു, എത്ര ഞാൻ കീർത്തിച്ചു, എത്ര തൊഴുതു നമസ്കരിച്ചു, എത്ര നിവേദ്യങ്ങൾ അർപ്പിച്ചു, എങ്കിലും എന്തേ പരിഭവമെത്ര കണ്ണ, നിനക്കെന്തേ പരിഭവമിത്ര കണ്ണ. എന്തേ നീ മിണ്ടാത്തു, എന്തേ നീ കേൾക്കാത്തു, എന്തേ പരിഭവമിത്ര കണ്ണ. എന്തെല്ലാം പാപങ്ങൾ ചെയ്തു ഞാനെങ്കിലും എത്ര തെറ്റെന്നിലുണ്ടെന്നാകിലും എത്ര പരിഭവമുണ്ടെന്നിരിക്കിലും എന്നെയും രാധ പോലേൽക്കുകില്ലേ കണ്ണ, എന്നിൽ നീ കാരുണ്യം ചൊരിയുകില്ലേ. എന്തെല്ലാം പാപങ്ങൾ ചെയ്തു ഞാനെങ്കിലും എത്ര തെറ്റെന്നിലുണ്ടെന്നാകിലും എത്ര പരിഭവമുണ്ടെന്നിരിക്കിലും എന്നെയും രാധ പോലേൽക്കുകില്ലേ കണ്ണ, എന്നിൽ നീ കാരുണ്യം ചൊരിയുകില്ലേ. എന്തേ നീ മിണ്ടാത്തു, എന്തേ നീ കേൾക്കാത്തു, എന്തേ പരിഭവമിത്ര കണ്ണ, എന്തേ പരിഭവമിത്ര കണ്ണ.